സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് പഴയങ്ങാടിയിൽ പൂർണം. സമരാനുകൂലികൾ ചരക്കുവാഹനങ്ങൾ തടഞ്ഞു. ഇത് പോലീസും സമരക്കാരും തമ്മിൽ ഏറെ നേരം വാക്കേറ്റത്തിന് കാരണമായി.
രാവിലെ 10 മണി മുതലാണ് വാഹനങ്ങൾ തടഞ്ഞത്. സ്വകാര്യ വാഹനങ്ങൾ കടന്നുപോകാൻ അനുവദിച്ചിരുന്നു. ചരക്ക് ലോറികൾ എരിപുരം മുതൽ താവം വരെ നിർത്തിയിട്ടു. ഒരു മണിക്കൂറിന് ശേഷം ലോറികൾ വിട്ടയച്ചു. പണിമുടക്കിയ തൊഴിലാളികൾ പഴയങ്ങാടിയിൽ പ്രകടനം നടത്തി. സമരവുമായി മുഴുവൻ തൊഴിലാളികളും സഹകരിച്ചിരുന്നു എന്ന് CITU Madayi area joint secretary Varun Balakrishnan പറഞ്ഞു.
ഇന്ത്യ രാജ്യത്ത് 25 കോടിയിലധികം വരുന്ന തൊഴിലാളികൾ പണിമുടക്കുമായി സഹകരിക്കുകയും പണിമുടക്കുകയും ചെയ്യുകയാണ്. പണിമുടക്ക് വമ്പിച്ച വിജയമാണ്. പഴയങ്ങാടിയിലും എല്ലാ സ്ഥാപനങ്ങളിലും തൊഴിലാളികൾ പണിമുടക്കിയിട്ടുണ്ട്. പണിമുടക്കുമായി കടയുടമകളും മറ്റുമെല്ലാം സഹകരിക്കുന്നും ഉണ്ട്.
പണിമുടക്കിന്റെ ഭാഗമായി പഴയങ്ങാടിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. CPM Madayi area secretary V Vinod ഉദ്ഘാടനം ചെയ്തു. I V Sivaraman, Varun Balakrishnan, O V Raghunath, M Chandran, M Gopalakrishnan, T V Chandran എന്നിവർ സംസാരിച്ചു. Network news, Pazhayangadi.